നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധിക്ക് ശേഷം ആദ്യ പ്രതികരണവുമായി അതിജീവിത. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരല്ലെന്ന് മനസ്സിലായെന്ന അതിജീവിത. വിചാരണ കോടതിയിൽ വിശ്വാസമില്ല. കോടതി വിധി നിരാശപ്പെടുത്തി. പണം വാങ്ങി നുണക്കഥകളും അധിക്ഷേപങ്ങളും നടത്തുന്നവർ അത് തുടരുക. അതിനാണ് നിങ്ങൾ പണം വാങ്ങിയതെന്നും അതിജീവിത. അതിജീവിതയുടെ പ്രതികരണം സമൂഹ മാധ്യമത്തിലൂടെയാണ്. KM Umesh വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. ഉമേഷ്, വിധി പകർപ്പ് കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണം. പ്രോസിക്യൂഷൻ മുൻപ് തന്നെ നിരാശ രേഖപ്പെടുത്തിയിരുന്നു. അത് തന്നെയാണോ അതിജീവിതയുടെ ആദ്യ പ്രതികരണം?
അതെ അസിത, ഈ വിധിയിൽ വലിയ നിരാശയുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിജീവിതയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ വിധിന്യായത്തിൻ്റെ വിശദാംശങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ 1 മുതൽ 6 വരെ പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്തു. പക്ഷേ 8-ാം പ്രതി DILEEP അടക്കമുള്ളവരെ വെറുതെ വിട്ടത് എന്തുകൊണ്ട് എന്ന് സംബന്ധിച്ച വിധിന്യായത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ അതിജീവിതയുടെ പ്രതികരണം എന്നുള്ളത് ഏറെ പ്രസക്തമാണ്. ഏതാണ്ട് 5-ഓ 6-ഓ പേജുകളിൽ അതിജീവിത അവരുടെ പ്രതികരണം വ്യക്തമാക്കുന്നു. അതിൽ പറയുന്നത്, ഈ 8 വർഷവും 9 മാസവും 23 ദിവസവും നീണ്ട ഏറ്റവും വേദനാജനകമായ യാത്രയുടെ അവസാനം ചെറിയ രീതിയിൽ വെളിച്ചം കാണുന്നു എന്നുള്ളതാണ്. അത് ആ വെളിച്ചം കാണുന്നു എന്ന് സൂചിപ്പിച്ചത് ഇതിൽ 6 പേർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി അവർക്ക് ശിക്ഷ പ്രഖ്യാപിച്ചത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കാരണം ഇതെല്ലാം കെട്ടിച്ചമച്ച കഥയാണ് എന്ന് പലരും പ്രചരിപ്പിച്ചിരുന്നു. അവർക്ക് കൂടി സമർപ്പിക്കുകയാണ് ഈ വിധി എന്ന് അതിജീവിത ഇതിൽ ആമുഖമായി അതാണ് ആദ്യം സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ അതിജീവിതയുടെ പ്രതികരണം, ഒപ്പം തന്നെ അതിലും കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലെ ഒന്നാം പ്രതിയുമായി ഈ അതിജീവിതയ്ക്ക് വളരെ മുൻപ് തന്നെ പരിചയമുണ്ടായിരുന്നു, പേഴ്സണൽ ഡ്രൈവറാണ് എന്ന തരത്തിൽ വരെ ആളുകൾ പ്രചരണം നടത്തിയിരുന്നു. അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അതിജീവിത പ്രതികരിച്ചിരിക്കുന്നത്. അയാളെ ഒരു തരത്തിലുള്ള പരിചയവുമില്ല. 2016 താൻ ജോലി ചെയ്തിരുന്ന സിനിമയ്ക്ക് അവിടുത്തെ പ്രൊഡക്ഷൻ ടീം ഏർപ്പാട് ചെയ്ത ഒരാൾ മാത്രമാണ്. അതിനു മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അയാളെ പരിചയം എന്നുള്ള കാര്യവും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനിയാണ് ഈ വിധി ഈ പ്രതികരണത്തിലെ ഒരു പ്രധാന ഭാഗത്തിലേക്ക് വരുന്നത്. അത് നമുക്കറിയാം, 8-ാം പ്രതി DILEEPിനെ അടക്കം കോടതി വെറുതെ വിട്ടു. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള അതിജീവിതയുടെ പ്രതികരണം എന്ന് പറയുന്നത്, ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം, പക്ഷേ തനിക്കിതിൽ ഒരു തരത്തിലുള്ള അത്ഭുതവുമില്ല എന്നുള്ളതാണ് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം 2020 അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ തനിക്ക് ബോധ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നിന്ന് മാറ്റം സംഭവിക്കുന്നു എന്നുള്ളത് പ്രോസിക്യൂഷന് തന്നെ അത് ബോധ്യപ്പെട്ടിരുന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തനിക്ക് ഈ കോടതിയിൽ നിന്ന് തീർത്തും വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലതവണ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ താൻ സമീപിച്ചിരുന്നു.
ഈ ജഡ്ജിയിൽ നിന്നും കേസ് മാറ്റണമെന്നുള്ള എല്ലാ ഹർജികളും പക്ഷേ നിഷേധിക്കപ്പെടുകയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നുള്ളത് പിന്നീട് പറയാം എന്ന് അതിജീവിത പറയുന്നു, അത് വിശദീകരിക്കുന്നുമുണ്ട്. ഒപ്പം ഈ രാജ്യത്തെ നിയമത്തിൻ്റെ ഈ നിയമത്തിൻ്റെ മുൻപിൽ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല എന്ന് ബോധ്യപ്പെടുകയാണെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഉണ്ട്. ആ തിരിച്ചറിവ് നൽകിയതിന് നന്ദി എന്നുള്ളതാണ് പറയുന്നത്. ഈ വിധി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അത് പറയുന്നത്. പക്ഷേ ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് താൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നും അതിജീവിത പറയുന്നു. ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് ഈ അതിജീവിത പറയുന്നത്. അതുപോലെ അധിക്ഷേപകരമായ കമൻറ്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് തന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങൾ അത് തുടരുക, അതിനാണ് പണം നിങ്ങൾ വാങ്ങിയിരിക്കുന്നത് എന്നും അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട്, അതായത് എന്തുകൊണ്ട് ഈ വിചാരണ കോടതിയിൽ വിശ്വാസം തനിക്ക് നഷ്ടപ്പെട്ടു എന്നതിന് അക്കമിട്ട് നിരത്തുന്നുണ്ട് അതിജീവിത അതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ. ഇതിൽ ഒന്നാമതായി പറയുന്നത് ഈ കേസിൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ, ഈ കേസിൽ തൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ പറയുന്നത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിലുണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്നും അത് പരിശോധിച്ചുവെന്നും കണ്ടെത്തുകയുണ്ടായി. ഈ കേസിൽ ആദ്യമെത്തിയ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിൽ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അവർ തന്നോട് തന്നെ അക്കാര്യം പറഞ്ഞിരുന്നു. ഇരുവരും തന്നോട് വ്യക്തിപരമായി പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതമുണ്ടെന്ന തോന്നൽ ഉറപ്പായതുകൊണ്ടാണ് ആ തരത്തിൽ അവർ തന്നോട് പറഞ്ഞത് എന്ന് അതിജീവിത പറയുന്നു. ഒപ്പം ഈ മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് താൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടും നൽകിയില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശം പ്രകാരം മാത്രമാണ് അത് തനിക്ക് ലഭിച്ചത് എന്ന് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നു. താനൊരു ന്യായമായ വിചാരണയായി ഈ ജഡ്ജിനെ മാറ്റണം എന്ന ഹർജിയുമായി പോരാടുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണം എന്നാവശ്യമായി ഹർജിയിൽ കക്ഷി ചേരുകയുണ്ടായി. ഇത് തൻ്റെ സംശയങ്ങൾക്ക് കൂടുതൽ ബലം കൂട്ടുകയാണ് എന്ന് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും അടക്കം തനിക്ക് കത്തുകൾ അയക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കേസിൻ്റെ നടപടികൾ തുറന്ന കോടതിയിൽ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നേരിട്ട് കാണാൻ കഴിയുന്ന തരത്തിൽ നടത്തണം എന്ന് ഈ കോടതിയോട് തന്നെ താൻ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ആ അപേക്ഷ തീർത്തും നിഷേധിക്കപ്പെടുകയായിരുന്നു എന്നും അതിജീവിത വളരെ വിശദമായി പ്രതികരണത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാചകം എന്ന് പറയുന്നത് ഈ പലരെയും നിരാശപ്പെടുത്തിയിരിക്കാം, പക്ഷേ തനിക്കതിൽ അത്ഭുതമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷം മുമ്പ് മുതൽ തന്നെ, 2020 മുതൽ തന്നെ തനിക്കിതിലൊരു അന്യായം ബോധ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അതിജീവിത ഈ വിധിന്യായം പുറത്തു വരുമ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.
തീർച്ചയായും ഉമേഷ് തന്നെ പറഞ്ഞതുപോലെ അതിജീവിത ഈ പ്രതികരണത്തിൽ പറയുന്നത് പോലെ പലതവണ ജഡ്ജിയെ മാറ്റണം എന്നതടക്കമുള്ള ആവശ്യങ്ങളുമായി അതിജീവിത ഉന്നത കോടതികളെ സമീപിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഈ കോടതിയിൽ നിന്നും നീതി കിട്ടില്ല എന്നുള്ള തോന്നൽ അവരിൽ എത്രമാത്രം ശക്തിപ്പെട്ടിട്ടുണ്ടാകണം എന്നുള്ളത് വ്യക്തമാണ്.
അസിത.
അത് തന്നെയാണ് അവർ ഇപ്പോൾ ഈ പ്രതികരണത്തിലും ആവർത്തിക്കുന്നത്. ഉമേഷ്, ഇതിൽ ഏറ്റവും പ്രധാനം ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വിധിപ്പകർപ്പിന്റെ ആദ്യ ചില ഭാഗങ്ങൾ പുറത്തു വന്ന ദിവസം ആവർത്തിച്ച് നമ്മൾ പോലും പരിശോധിച്ചത് ഈ മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് കോടതി നിരീക്ഷണമായി കണ്ടെത്തുന്നത്, പറയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വരുന്നത്. ഏറ്റവും പ്രധാനം ഈ ഹാഷ് വാല്യൂ മാറിയ സംഭവം അത് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടും ഒരു ഇടപെടലും ഒരു നടപടിയും അതിൽ ഉണ്ടായില്ല എന്ന് തന്നെയാണ്. അതിജീവിതയും അടിവരയിടുന്നത് അക്കാര്യത്തിൽ തന്നെയാണല്ലേ?
അതെ, അത് തന്നെയാണ്. കാരണം അത് ഏറ്റവും സ്വകാര്യതയെ ബാധിക്കുന്ന ഒന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ അതിജീവിത എടുത്തു പറയുന്നത്. ഈ മെമ്മറി കാർഡ് ചോർന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് കോടതിയുടെ പരിഗണനയിലിരിക്കെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ ഈ മെമ്മറി കാർഡ് അത് കസ്റ്റഡിയിലിരിക്കെയാണ് 3 തവണ അനധികൃതമായി തുറന്ന് പരിശോധിച്ചു എന്ന് കണ്ടെത്തിയത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ നടപടി സ്വീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ അതിജീവിത പറയുന്നുണ്ട്, ഇതിൽ അന്യായം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബോധ്യപ്പെട്ടുള്ളതാണ്. 2020 അവസാനം മുതൽ തന്നെ ഇതിലൊരു വ്യത്യാസം ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ 2 പ്രോസിക്യൂട്ടർമാരടക്കം രാജിവെച്ച് പോകേണ്ടി വന്നത് ആ സാഹചര്യത്തിലാണ്. ആ രാജിവെച്ച് പോകുന്നതിന് മുൻപ് അവർ തന്നെ തന്നോട് പറഞ്ഞിരുന്നു, ഈ കോടതിയിൽ നിന്ന് നീതി ലഭ്യമാകില്ല എന്ന തരത്തിൽ അവർ പ്രതികരിച്ചിരുന്നു എന്നാണ് ഈ അതിജീവിത തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ ഒരു പ്രതിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ ജഡ്ജിയെ മാറ്റണം എന്നാവശ്യപ്പെട്ടതുകൊണ്ട് താൻ കോടതിയെ സമീപിക്കുമ്പോൾ ഇതിലെ ആ ഒരു പ്രതി തന്നെ ഇതേ ജഡ്ജി തന്നെ വേണം എന്ന ആവശ്യവുമായ ഹർജിയിൽ കക്ഷി ചേരുമ്പോൾ തന്നെ അതിലെ തൻ്റെ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയായിരുന്നു എന്നൊക്കെ അതിജീവിത ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
മാത്രമല്ല ഉമേഷ്, ഇപ്പോൾ ഈ പോസ്റ്റിന്റെ ആദ്യ ഭാഗത്ത് അവർ പറയുന്നത് ഈ 8 വർഷത്തെ നിയമ പോരാട്ടത്തിനും യാത്രകൾക്കും ഒടുവിൽ നേരിയ ഒരു കണിക, നീതിയുടെ വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക കാണുന്നു.
ഏതായാലും ഈ ഒരു പ്രതികരണം വരുമ്പോൾ
പ്രതികളിൽ 6 പേർ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് ഈ വെറുതെ വിട്ട ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിലെ 8ാം പ്രതിയായിരുന്നു DILEEP. ദിലീപിനെ വെറുതെ വിട്ടതിലെ അസംതൃപ്തി തന്നെയാണ് ഇതിൽ അതിജീവിത പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് വ്യക്തവുമാണല്ലേ?
തീർച്ചയായിട്ടും അത് വളരെ വ്യക്തമാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഈ 6 പേരെ ശിക്ഷിച്ചു എന്നുള്ളത് ചെറിയ വെളിച്ചമായി കാണുന്നു. കാരണം അത് തന്നെ കെട്ടുകഥയാണ് എന്ന് പ്രചരിപ്പിച്ചവർ ഈ നാട്ടിലുണ്ട് എന്നാണ് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, അത്തരത്തിൽ ഒരു പീഡിപ്പിക്കുന്ന വിഷയം, അങ്ങനെ ഒരു കേസില്ല, അതൊരു കള്ളക്കഥയാണ് എന്ന തരത്തിലൊക്കെ പ്രചരിച്ചവർ വരെ ഈ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വിധി സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ കോടതി വിചാരണ നടത്തി ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുമ്പോൾ അതൊരു കുറ്റം സംഭവിച്ചു എന്നെങ്കിലും അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന ആശ്വാസം അതിജീവിത പങ്കുവെക്കുമ്പോൾ തന്നെയാണ് ഈ പ്രതികരണത്തിലെ ഒരു പ്രധാന ഭാഗമായി ഇതിലെ രണ്ടാം ഭാഗം വരുന്നത്. ഒരുപക്ഷെ പലരെയും നിരാശപ്പെടുത്തിയിരിക്കാം, മുഴുവൻ പ്രതികളെയും ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ തനിക്കിതിൽ അത്ഭുതമില്ല എന്നാണ് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് കാരണം കഴിഞ്ഞ 5 വർഷമായി അവർക്കുണ്ടായ അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ്. കാരണം ഇതിലൊരു പ്രതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അത് ആ പ്രതിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും ഇത് വായിക്കുന്നവർക്ക് അത് സ്പഷ്ടമാണ്. എട്ടാം പ്രതിയായ DILEEPിനെ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു പ്രതിയിലേക്ക് എത്തുമ്പോൾ എന്താണ് അവിടെ പല അന്യായമായ കാര്യങ്ങളും നടക്കുന്നു, കോടതിയിൽ തന്നെ അത് അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് തനിക്ക് ബോധ്യപ്പെടുകയാണ്. ഈ രാജിവെച്ച 2 പ്രോസിക്യൂട്ടർമാരും ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ മുൻകൂട്ടി പറയുന്നു. അത്തരത്തിലൊരു നീതി ലഭ്യമാകുമെന്ന പ്രതീക്ഷ അവർക്കില്ലാത്തതുകൊണ്ടാണ് അവർ രാജിവെക്കുന്നത് എന്നവർ വ്യക്തമാക്കുന്നു. ഒപ്പം ഈ ജഡ്ജിയെ മാറ്റണം എന്നൊരാവശ്യം താൻ ഉന്നയിക്കുമ്പോൾ അതിലെ ഒരു പ്രതി തന്നെ അതിനെ എതിർക്കുന്നു. അത് ആ പ്രതി ആരാണ് എന്നുള്ളത് പറയില്ലെങ്കിലും അത് നമുക്ക് വ്യക്തമാണ്. അന്ന് ആ ഘട്ടത്തിൽ കക്ഷി ചേർന്നവർ ആരാണ് എന്നുള്ളത് അറിയാം. അതുകൊണ്ടാണ് ആ തരത്തിൽ ഇതിലെ എട്ടാം പ്രതിയായ DILEEPിനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ തന്നെ അതിൽ വലിയ നിരാശ അതിജീവിതയ്ക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം മുഴുവൻ പേരും ശിക്ഷിക്കപ്പെടാത്തതിൻ്റെ വലിയ ദുഃഖവും നിരാശയും ഒക്കെ തന്നെയാണ് അതിജീവിതയുടെ ഈ പ്രതികരണത്തിൽ, സാമൂഹ്യ മാധ്യമത്തിലൂടെ നടത്തിയ ഈ പ്രതികരണത്തിൽ വ്യക്തമാവുന്നത്. അസിത,
തീർച്ചയായും ഉമേഷ്, എന്തായാലും ഇത് മുഴുവനായി ഈ പ്രതികരണം വായിക്കുമ്പോൾ ഇത്തരത്തിൽ ഇരയാക്കപ്പെടുന്നവർക്ക് കോടതിയുടെ മുന്നിൽ, നിയമ സംവിധാനത്തിന് മുന്നിൽ നീതി തേടി കാലങ്ങളായി 8-9 വർഷത്തെ കാത്തിരിപ്പാണ്. അങ്ങനെ 9 വർഷം കാത്തു നിന്നൊരു സ്ത്രീക്ക് പിന്നീട് കോടതിയിൽ പോലും വിശ്വാസം നഷ്ടപ്പെട്ടിരുന്ന അവസ്ഥയിലായിരുന്നു താനെന്ന് തുറന്നു പറയേണ്ടി വരുന്നതിലെ ഒരു ദുഃഖവും ഈ നിയമ സംവിധാനത്തിന്റെ വീഴ്ചയും പോരായ്മയും ഒക്കെ ഉണ്ട് ഉമേഷ്. ആ നിലയിൽ കൂടി കാണേണ്ടതല്ലേ ഈ പ്രതികരണം?
തീർച്ചയായിട്ടും അത്തരത്തിൽ വലിയ നിരാശ പങ്കുവയ്ക്കുമ്പോഴും അതിലൊരു പ്രതീക്ഷയും അവർ പങ്കുവയ്ക്കുന്ന എന്താണെങ്കിൽ അത് തിരിച്ചറിവ് നൽകിയതിന് നന്ദിയുണ്ട്. പക്ഷേ ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നൊരു വാചകം ആ പ്രതികരണത്തിലുണ്ട്. അതായത് സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനിച്ചതാണ് ഉറപ്പായും അപ്പീൽ പോകുമെന്നുള്ളത്. ഇന്ന് തന്നെ നിയമമന്ത്രി പി രാജീവ് അടക്കം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പൂർണ്ണ നീതി ലഭ്യമാകണമെങ്കിൽ ഇതിൽ അപ്പീൽ പോകേണ്ടതുണ്ട്. ഇതിൽ പ്രതിപട്ടികയിലുണ്ടായിരുന്ന മുഴുവൻ പേരും ശിക്ഷിക്കപ്പെടണം എന്നൊരു നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതുകൊണ്ട് ഈ വിധിയുടെ പൂർണ്ണരൂപം ലഭിച്ച് അത് പരിശോധിച്ച ശേഷം മേൽക്കോടതിയിൽ, അതായത് ഹൈക്കോടതിയിൽ അപ്പീൽ പോകും എന്നുള്ളത് പ്രോസിക്യൂഷൻ തീരുമാനിച്ചതാണ്, സർക്കാരും തീരുമാനിച്ചാണ്. മന്ത്രി അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അതിൽ അതിജീവിതയ്ക്ക് വലിയ വിശ്വാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വാചകത്തിൽ വ്യക്തമാവുന്നത്. കാരണം മേൽക്കോടതിയിൽ അപ്പീൽ പോകുമ്പോൾ ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്ന് അതിജീവിത പറയുമ്പോൾ ആ അപ്പീലിൽ അതിജീവിത ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. അപ്പീൽ ഹൈക്കോടതി പരിഗണിക്കുമ്പോഴെങ്കിലും ഇതിൽ നീതി ലഭ്യമാകും എന്ന് തന്നെയാണ് അതിജീവിത പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഉമേഷ്, ആ നിലയിലുള്ള പ്രതികരണമാണ് അതിജീവിതയിൽ നിന്നും വരുന്നത്.